ഒക്ടോബർ രണ്ടിന് നടക്കുന്ന ജില്ലാതലം സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ വാർഷിക പദ്ധതിയുടെ പേര് എന്താണ്? ജീവാനന്ദം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിൻ്റെ പതാക വഹിച്ചത് ആരാണ്? അജന്ത ശരത് കമൽ, ടേബിൾ ടെന്നീസ് താരം. കേരള കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ ആദ്യ വനിതാ ഡയറക്ടറായി നിയമിതയായത് ആരാണ്? Neetha K Gopal. Green hydrogen valley പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത് എവിടെയാണ്? കൊച്ചി സിയാൽ, തിരുവനന്തപുരം മുട്ടത്തറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപതാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ചത്? സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ കൊച്ചിയിലെ കനത്ത മഴയ്ക്ക് കാരണമായ പ്രതിഭാസം? മേഘവിസ്ഫോടനം. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്ന്. പ്രഖ്യാപിച്ചത് എം ബി രാജേഷ്. പതിനെട്ടാമത് ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓം ബിർള. പി വത്സലയുടെ അവസാനത്തെ നോവൽ ഏതാണ്? ചിത്രലേഖ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ് പി വത്സല അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജി ഐ ടാഗ് പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നം? നിലമ്പൂർ തേക്ക്. ആളുകൾ കൂട്ടമായി താമസിക്കുന്ന കോളനികൾ ഇനി മുതൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? നഗർ. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? വിഴിഞ്ഞം. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പ്രമുഖ നേതാക്കളുടെയും പ്രതിമകൾ സ്ഥാപിച്ച പ്രേരണാസ്ഥൽ ഉദ്ഘാടനം ചെയ്തത് ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമഗ്ര മുന്നറിയിപ്പ് സംവിധാനം?
കവച്. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമായി മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചത്? അമരാവതി. രണ്ടായിരത്തി ഇരുപത്തിനാല് പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം? P V Sindhu. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുത്തിയ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം? കുടുംബശ്രീ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ്റെ പേര്? നീലു. ഇന്ത്യയിലെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല? വയനാട് ജില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവുമധികം ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി എന്ന ബഹുമതി സ്വന്തമാക്കിയത്? നിർമ്മല സീതാരാമൻ. ദേശീയ പതാക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ദേശീയ പതാക ദിനം. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? വികസിത ഭാരതം. കേരളത്തിൻ്റെ പുതിയ ലോകായുക്തയായി നിയമിതനായത് ആരാണ്? Justice N Anilkumar. Cinema മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? Justice Hema commission. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അന്തരിച്ച അരോമ മണി എന്ന എം മണി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനാകുന്നത് ആരാണ്? Justice Alexander Thomas. ഭരണഘടനാ ഹത്യാദിനം സംവിധാൻ ഹത്യാ ദിവസായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ ഇരുപത്തിയഞ്ച്. അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? B K Thiruvothu. Keezhariyur bomb കേസിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്ന കെ ബി മേനോൻ്റെ ജീവിതകഥയാണ് അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ യൂണിസെഫിൻ്റെ ധനസഹായം ലഭിച്ച കേരള സർക്കാർ പദ്ധതി ഏതാണ്? Little Kites. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡായി മാറുന്ന ലാലൂർ ഏതു ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നൂറ്റി അറുപത്തൊന്നാമത് ജന്മദിനം ആഘോഷിച്ച അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന് എല്ലാത്തിനും ഉത്തരം പറഞ്ഞത് അൻഷികയാണ്. അൻഷികയ്ക്ക് എല്ലാവിധ ആശംസകളും. വീഡിയോ ഉപകാരപ്രദമാവുമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.